നമ്മൾ പ്രമേഹമുണ്ടാകുന്നതിൽ ആഗ്നേയ ഗ്രന്ഥിക്കാണ് ഏറ്റവും വലിയ ഒരു റോൾ എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത് കരൾ ന് അത്ര തന്നെ പ്രാധാന്യമുണ്ട് പ്രമേഹം സൃഷ്ടിക്കുന്നതിൽ. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ കരളിൽ കൊഴുപ്പടിഞ്ഞിട്ട് അതിൽ നിന്ന് ഇൻസുലിൻ പ്രതിരോധം അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നുള്ള ഒരു പ്രതിഭാസം ഉടലെടുക്കുന്നു. അപ്പോൾ അതിനെ മറികടക്കാനായിട്ട് ആഗ്നേയഗ്രന്ഥിയിൽ നിന്ന് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു. അങ്ങനെ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ച് ക്രമേണ ബീറ്റാ കോശങ്ങൾ ക്ഷീണിക്കുകയും ഒരു ഘട്ടത്തിൽ ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ എത്താതെ വരികയും ചെയ്യുമ്പോഴാണ് പ്രമേഹം വ്യക്തമാവുന്നത് അല്ലെങ്കിൽ പുറത്ത് വരുന്നത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ആഗ്നേയ ഗ്രന്ഥിയോടൊപ്പം തന്നെ കരളിനും അത്ര തന്നെ പങ്കുണ്ട് പ്രമേഹം ഉണ്ടാകുന്നതിൽ. അപ്പോൾ തീർച്ചയായിട്ടും കൊഴുപ്പടിയൽ അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്ന് പറയുന്ന പ്രതിഭാസത്തിനെ നാം ചെറുക്കേണ്ടതുണ്ട്. അവിടെ നിന്നാണ് പ്രമേഹത്തിൻ്റെ തുടക്കം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വീണ്ടും ഇതിനൊരു അടിവരയിട്ട് പറയേണ്ടത് അല്ലെങ്കിൽ ഇതിന് പ്രതിരോധമായിട്ട് പറയേണ്ടതെന്ന് പറയുന്നത് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ്. കൊഴുപ്പ് കുറഞ്ഞ, പഞ്ചസാര കുറഞ്ഞ, ഊർജം കുറഞ്ഞ ഭക്ഷണവും നല്ല ആക്റ്റീവായിട്ടുള്ള ഏറെ വ്യായാമം ഉൾപ്പെടുന്ന ഒരു ജീവിതശൈലിയുമാണ് ഇതിന് പ്രതിരോധമായിട്ട് നിർദ്ദേശിക്കാനുള്ളത്. Thank you.